VS Ranjith, good morning.
Very good morning, very good morning രണ്ടുപേർക്കും.
എവിടെയാണ് VS Ranjith? വെളുത്തിട്ടേ ഇല്ലല്ലോ, ഭയങ്കര ഇരുട്ടാണല്ലോ.
അതെ അതെ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ പുറത്ത്.
അത് ബീച്ചിന്റെ ഭാഗത്തോ മറ്റോ ആണോ?
അല്ലല്ല, ഓഫീസിന്റെ കുറച്ച് ഇപ്പുറത്തേക്ക് ഒരു
ശരി ശരി. VS Ranjith,
ഞങ്ങൾക്ക് ഇവിടെ മൊത്തം, അതായത് VS രഞ്ജിത്തിനെ മാത്രമേ കാണുന്നുള്ളൂ, പുറകിൽ മൊത്തം ഇരുട്ടാണ്, എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
അതായത് VS Ranjith ഈ ബീച്ചിന്റെ മുമ്പിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഒരു നല്ലൊരു ഫ്രെയിമുകളായിരിക്കും അത്.
അതെ അതെ,
ആൾക്കാർ ഓടാൻ പോകുന്നു, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തരുന്നൊരു ഫ്രെയിമാണ് ഈ കോഴിക്കോട് ബീച്ചിന്റെ ഒക്കെ. എന്നെ സംബന്ധിച്ച് ഈ കോഴിക്കോട് ബീച്ചിന്റെ ഒക്കെ ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറയുന്നത് ഏർലി മോർണിംഗ് സമയമാണ് കേട്ടോ VS Ranjith. രഞ്ജിത്തിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
തീർച്ചയായിട്ടും കോഴിക്കോടൊന്ന് ഉണർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നത് കുറേ ആളുകൾ നടക്കാൻ വരുന്നു, അവിടെ നല്ല ഒരു കടൽക്കാറ്റും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ KLF നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ലിറ്ററേച്ചർ ഫെസ്റ്റിന് രണ്ടുപേർക്കും വരാം ലീവ് കിട്ടുകയാണെങ്കിൽ.
അതെ, മാത്രമല്ല ഈ സമയത്ത് അവിടെ
ലീവ് കിട്ടുകയാണെങ്കിൽ, അതല്ല പറഞ്ഞ, ലീവ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യം തന്നെ.
ശരി ശരി. മാത്രമല്ല ഈ സമയത്തെ കോഴിക്കോട് ബീച്ചിലെ ചായക്കടകളൊക്കെ ഉണർന്നു തുടങ്ങും. ഈ സമയത്ത് അവർ വറവുകടികളൊക്കെ ഉണ്ടാക്കി തുടങ്ങും. ഭയങ്കരമായൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും ഈ പുലർക്കാലത്തൊക്കെ. എനിവേ രഞ്ജിത്ത്, നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വയനാട് മാനന്തവാടിയിൽ നരഭോജി കടുവയ്ക്കുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് വനം വകുപ്പ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ പ്രദേശത്ത് 2 കൂടുകൾ സ്ഥാപിച്ചു എന്നൊക്കെ വാർത്ത വരുന്നു. അപ്പോൾ രാധയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കുമെന്ന് അറിയുന്നു. എന്തൊക്കെയാണ് കൂടുതൽ അപ്ഡേറ്റ്സ്?
തീർച്ചയായിട്ടും വെങ്കടേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് അതിൻ്റെ സംസ്കാര രാധയുടെ സംസ്കാരം നടക്കും. ഇന്നലെ കൊല്ലപ്പെട്ട രാധയുടെ സംസ്കാരം ഇന്ന് നടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, ആ കടുവയ്ക്ക് വേണ്ടി 2 കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂട്ടിൽ കടുവ കുടുങ്ങിയിട്ടില്ല എന്നാണ് ഇപ്പോൾ വരെ നമുക്ക് ലഭ്യമാവുന്ന വിവരം. കടുവയെ കൊടുക്കണം, മയക്കുവെടി വെക്കണം, നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്. ഇന്നിപ്പോൾ അവിടെ UDFന്റെ ഹർത്താലാണ് ബത്തേരിയിൽ. അതുപോലെ തന്നെ SDPIയും ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ മലയോരങ്ങൾ വീണ്ടും ഒരു സമരമുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വാർത്ത അത് തന്നെയാണ്. ഈ പ്രതിപക്ഷം അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരാൻ പോകുന്നു. കാരണം അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം അത്രമേൽ ഒരു വലിയ പ്രതിഷേധം സമരം ഈ മലയോരത്തൊക്കെ ഉണ്ട്. കാട്ടാനയും കടുവയും പന്നിയും ഒക്കെ മലയോരത്തെ ജീവിക്കാൻ പറ്റാത്തൊരിടമാക്കി മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പ്രതിപക്ഷത്തിനും എത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് തന്നെ ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നയിക്കുന്ന UDFന്റെ മലയോര സമര പ്രചാരണ യാത്ര അതിപ്പോൾ പറഞ്ഞുള്ളൂ. ഈ ദിവസങ്ങളിലെല്ലാം എല്ലാ ദിവസവും നമ്മൾ കേൾക്കുന്നു ഇത്തരത്തിലുള്ള ഈ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട്. ഇതിപ്പോൾ തൊട്ട് മുൻപ് ഇക്ബാൽ ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തേ ഉള്ളൂ. പാലക്കാട് വീണ്ടും പാലക്കാട് നിന്ന് കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായി. ഓരോ ദിവസവും നമുക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള വാർത്തകളാണ് എന്നുള്ളതാണ്. എന്തായാലും എങ്ങനെയാണ് ഈ മലയോര സമര പ്രചാരണ യാത്ര UDF അതിന്റെ ഒരു പ്ലാൻ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ്, എവിടെ നിന്നാണ്, എന്താണ് അതിന്റെ ഈ ഒരു പ്ലാൻ എങ്ങനെയാണ്?
ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ ഇക്ബാൽ റിപ്പോർട്ട് ചെയ്തതും ഇന്നലെ പഞ്ചാരക്കൊല്ലിയിൽ സംഭവിച്ചതും അതിനു മുമ്പ് നിലമ്പൂരിലുണ്ടായതും അതുപോലെ തന്നെ കേരളത്തിൻ്റെ എല്ലാ മലയോരങ്ങളിലും ഇടുക്കിയിലാണെങ്കിലും അട്ടപ്പാടിയിലാണെങ്കിലും ഒക്കെ എല്ലാ മലയോരങ്ങളിൽ നിന്നും നമുക്ക് ഒരുപോലത്തെ വാർത്തകൾ, ഒരു സ്ഥലത്ത് കൃഷി നശിപ്പിക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് മനുഷ്യജീവൻ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെയൊക്കെ കുരങ്ങും പന്നികളും വന്ന് കൃഷി നശിപ്പിക്കുന്നതായിരുന്നു പ്രധാനപ്പെട്ട പ്രശ്നമെങ്കിൽ ഇപ്പൊ കടുവയും ആ കാട്ടാനയും ഒക്കെ നാട്ടിലിറങ്ങി മനുഷ്യന്മാരുടെ ജീവിതം ദുസ്സഹമാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മലയോര ജനതയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ സർക്കാരിനാവുന്നില്ലേ എന്നൊരു ചോദ്യം അവിടെ ഉയർത്തുന്നു. മലയോരത്ത് ജനങ്ങൾ സമരത്താവുമ്പോൾ ആ സമരമുഖത്തേക്ക് പ്രതിപക്ഷം അതിൻ്റെ നായകത്വം ഏറ്റെടുക്കാൻ വരുന്നു. പ്രതിപക്ഷ നേതാവ് തന്നെ UDFന്റെ സമരമുഖം ഇന്നിപ്പോൾ കണ്ണൂരിൽ തുറക്കുകയാണ്. അവിടെ KC വേണുഗോപാലാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. UDFന്റെ പ്രമുഖ നേതാക്കന്മാരായിട്ടുള്ള രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള മുഴുവൻ ഘടകകക്ഷി നേതാക്കന്മാരും ഒക്കെ ഇന്ന് എത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ടാണ് ഉദ്ഘാടനം. നാളെ മുതൽ മാത്രമാണ് യാത്ര ആരംഭിക്കുക.
ശരി, VS രഞ്ജിത്താണ്.
yes, അപ്പോൾ VS Ranjith എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
അപ്പോൾ ഇനി
എനിവേ, ഗുഡ് മോർണിംഗ് അഗെയിൻ കേട്ടോ.